ആ ബ്രോ, അതെ, ഇല്ലില്ല, അത് നേരത്തെ ഇട്ടതായിരുന്നു, കഴിഞ്ഞ്.
അവര് പോയി ഇനിയിപ്പം.
എന്തൊക്കെയല്ലേ വാസണ്ണാ, വാ നിക്ക്.
ഒന്ന് മുപ്പത്തഞ്ചിന് ചിരക്കുന്നവന്മാരൊന്നും.
അതെ അതെ.
പൈസ കടുത്താൽ
എവിടെ തറയിലിരിക്കാൻ പോണം. വാ. സേഫ് സോൺ പുറത്തിറങ്ങിയിരിക്കാന്നടാ ഇവന്മാര്. സേഫ് സോണിൽ ഇരിക്കണ്ടായിരുന്നു. വാ.
അതെ അതെ, സേഫ് സോൺ.
അല്ല അണ്ണാ, സേഫ് സോണിൽ വന്ന സിറ്റുവേഷൻ എടുക്കാൻ പറ്റത്തില്ല അണ്ണാ. അതാണ്.
അതാ പറഞ്ഞേ. വാ, വെളി- അത് അപ്പൊ അമ്മാര് വേറെ നമ്മള് സേഫ് സോണിൽ ഇരുന്നാണ് ഡയലോഗ് പറയുന്നത്. വെളിയിലോട്ട് വാ.
അവന്മാരുടെ വാർച്ചാറ്റിലുള്ള ഡയലോഗ് അല്ലാത്തുള്ള ഡയലോഗ് കാണണമല്ലോ നമുക്ക്.
അല്ലാത്ത ഡയലോഗ് അടിക്കേണ്ടവന്മാരൊക്കെ ഇപ്പൊ ഇവിടെ വരട്ടെ.
അതെ, അതെ.
എന്തായാലും ഇത് കാണുന്നുണ്ട്. പന്ന പോലെയാടി മക്കള്, വാ.
മുതുക്ക് മുതുക്ക് ബീച്ചിലോട്ട് വാടാ, ഇവിടെ ഇല്ലാത്തൊരു.
എടാ എല്ലാരും മുതുക്ക് ഇവിടെ കാണണേ.
ഞാൻ ഒന്ന് ഒന്ന് മുപ്പത്തഞ്ചാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ.
കറക്റ്റ് കറക്റ്റ് സമയത്ത് എത്തി.
പൈസ കിട്ടാൽ സാറ്.
എന്റെ നിന്റെ മുടി ബ്ലാക്ക് ആടാ.
എന്റെ അത് ബഗ്ഗുണ്ടോ?
പിള്ളേർക്ക് താളം ഒക്കെ കഴിഞ്ഞ.
വെളിയിലാണ് ഇരിക്കണേ.
എടാ, വെളിയിൽ ആരാ വരാൻ പറഞ്ഞു? ഞാൻ വീസിലുണ്ട്, വന്നാ മതി.
അണ്ണാ, അപ്പുറത്ത് അപ്പുറത്ത്, മറ്റെടുത്ത് മറ്റെടുത്ത്.
മറ്റേടത്താ? മനസ്സിലായില്ല.
പ്രൈ പ്രൈ
അതെ അതെ.
പ്രൈവറ്റ്.
അല്ല അല്ല, ഇതില് വാ, ഇതില് വാ, ഇതില് നോർമൽ വാ, നോർമൽ വാ, നോർമൽ.
നോർമൽ അല്ല.
അയ്യോ, കോട്ടിട്ട് ആ നീ T four seven ചാറിനല്ലടാ.
മാമി. പിള്ളേര് വരുന്നില്ലല്ലോ.
അണ്ണാ, ത- തപ്പി തപ്പി നടക്കുവാണല്ലേ അണ്ണാ?
നമ്മളിവിടെ ഇരിക്കല്ലേ, ഇനി എന്ത് തപ്പാ?
ഇല്ല, നമ്മളെ കണ്ടതാടാ, നമ്മളെ കണ്ടതാ.
നാച്ചുറൽ.
അല്ല, ഇത് ഇത് വേറെ അല്ലേ? ഇത് കെറ്റിയോ, ഇത് കെറ്റിയോ.
കേറ്റിയം കേറ്റിയം.
പറയാൻ വേണ്ടി കെ ടി എം ആയിട്ടാണ്.
മറ്റവന്മാരവിടെ കറങ്ങിടപ്പുണ്ട്.
സത്യം പറഞ്ഞാ സേഫ് സോൺ അവന്മാർക്ക് ഭാഗ്യമായിരുന്നു.
എടാ, മത്സ്യകന്യക പോടാ.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ?
ഓ, സാവേജിനെ വിളിക്കാൻ വരുത്ത വന്നു. അണ്ണാ, അണ്ണാ, ഇതാ- ഇതാണ് ജൂൺ കുക്ക്, മറ്റേ സെക്കൻഡ് ബോയ് ഫ്രണ്ട്.
ജൂൺ കുക്ക് അല്ല, ജങ്കുക്ക്.
ജങ്കുക്ക് കുറച്ച് നേരത്തേക്ക് മത്സ്യകന്യക എന്തായിരുന്നു?
ഇന്നലെ സെക്കൻഡ് ഇഷ്ടപ്പെട്ട ഒരാള് ദേ ഇതാണ്.
ചക്കനാ?
ആ.
ഇപ്പൊ എത്ര പേര് ഇവൻ?
അല്ല, ഏ?
ഇതൊന്നല്ല, കൃഷ്ണ റൊണാൾഡോ എക്സ് ജങ്കുക്ക്, അതാണ് സാധനം. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളൊക്കെ ഇരുന്ന് അടി കൊള്ളുമ്പോ നിങ്ങൾക്ക് കൊള്ളാണ്ട് വരുവേ.
ഹെൽമെറ്റ്.
ജങ്കൊക്കെ മത്സ്യകന്യയുടെ ഡ്രസ്സൊക്കെ മാറ്റിയാ നീ? അതിട്ടിട്ടോ അതിട്ടിട്ടാ.
അതെ അതെ അതെ, ചെറിയൊരു സ്കൂൾ പിള്ളേർ അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്, വെയിറ്റിംഗ്.
അത് അഡ്മിഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ.
എടാ ബാല, നീ കളിക്കണല്ലേ പറഞ്ഞാ മതി കേട്ടോ ബാല, നിന്റെ അക്കൗണ്ട് വേറെ ആരെങ്കിലും കേറ്റാ.
ആ, അതാണല്ലോ ട്രെൻഡ് ഇപ്പൊ.
നീ- നീ കളിക്കുന്നില്ലേ പറ.
എല്ലാരും ഉറങ്ങുന്നേ?
അല്ല, ഞാൻ ഇറങ്ങി.
ഉറങ്ങുന്നേ, ആരും ഉറങ്ങുന്നു?
ക്ലൗഡ് ഫയറിന്റെ ഒരു വാർത്ത ഇട്ടിട്ട് വരാടാ, ഒരു മിനിറ്റടാ.
സാർക്ക് ഇറങ്ങണമെന്നില്ല.
ഞാനൊരു ക്ലൗഡ് ഫയറിന്റെ ഒരു സാധനം
ഇവിടെ മുപ്പത് അഡ്മിഷന്റെ കേസാണ്.
എടാ, എല്ലാരും ഇമോട്ട് ഇടടാ, എല്ലാവർക്കും ഒരുമിച്ച് ഇങ്ങനെ കിടക്കാം.
എടാ, ഞാനൊരു ക്ലൗഡ് ഫയറിന്റെ
എടാ, പിള്ളേരായോണ്ടേ, എടി കൊച്ചു പിള്ളേരായോണ്ടേ സമയത്തിന് കൃത്യനിഷ്ഠയില്ല കേട്ടോ, തീരെ ഇല്ല.
കിടക്കോ, കുനിയോ.
എന്താ എന്താന്ന് വെച്ച പോലെ നമ്മുടെ പ്രൊഫൈൽ നോക്കുമ്പോഴൊക്കെ നമ്മൾ കേരളത്തിൽ, പക്ഷെ ബാക്കിയുള്ളവരെല്ലാരും ബാംഗ്ലൂർ, കൊൽക്കത്ത,
സിംഗപ്പൂർ,
ചെയ്യാനാ
സിംഗപ്പൂർ,
എല്ലാം മറ്റേ ചെറ്റിലാണ്.
എൽ- എൽ- എല്ലാരും വേറെ എവിടെയാണ്.
സിംഗപ്പൂരിലൊക്കെ അല്ലേടാ?
അതെങ്ങനെയാടാ മൂന്നുപേരും ഒരുമിച്ച് സിംഗപ്പൂര് വരണേ?
അത് ശരിയാണല്ലോടാ. എന്താടാ വലിയ മോനെ, നിന്റെ അക്കൗണ്ടിൽ അഞ്ചു പേര് കയറിയല്ലോടാ.
അഞ്ചുപേര് കേറി ഞാൻ
എന്താടാ?
ഞാൻ കൊടുക്കോടാ, നിനക്കെന്ത് ചോദിക്കാണ്ടാ?
എടാ, ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ ഇനി റിക്രൂട്ട്മെന്റ് വേണ്ട കേട്ടോ നമുക്ക്.
കാര്യം പറയാം, ഒരു അഞ്ച് ഡിസ്കൗണ്ട് എടുത്തടാ.
അതെന്താണ്?
അല്ല, റിക്രൂട്ട്മെന്റ് വേണ്ട, ആൾക്കാരെ വാടകയ്ക്ക് എടുക്കാൻ പറ്റും ഇപ്പൊ.
ഓ, പറ്റും, പറ്റും.
അതെ, ആ ഉണ്ട്, ഉണ്ട്.
വാടകയ്ക്ക് എടുക്കാൻ പറ്റും.
ഓ,
വാടകയ്ക്ക് എടുക്കാൻ പറ്റും. ഞാൻ ഞാനേ ഞാൻ നാളെ തന്നെ മറ്റേ ഇൻവിസിബിൾ റിക്രൂട്ട്മെന്റ് നടത്താൻ പോകണം.
ഞാൻ സെറ്റാക്കി. അണ്ണാ, ഞാൻ സെറ്റാക്കി. I G സിയുള്ള ഒരു പയ്യനുണ്ട് ദാമുക്ക നേർ, അവനാണ് എന്റെ അക്കൗണ്ടിന് കളിക്കാൻ വന്നത്, ഞാൻ ഇല്ലാത്തത്.
അന്നൊരു അഞ്ച്
അതവൻ രണ്ട് രണ്ടുപേരെ പിടി.
നമ്മളിനി ഏത് വാറായാലും മുപ്പത്തഞ്ച് പ്ലേയേഴ്സ് ഉണ്ട് ഉറപ്പ്, കൺഫേം. പ്രീ വാർ വാർ ഏതിലും മുപ്പത്തഞ്ച് പേര്.
സത്യം സത്യം. പ്രീ വാറിൽ മുപ്പത്തഞ്ച് നോർമലും മറ്റേ മെയിൻ ലൈനപ്പ് പതിനഞ്ച് രൂപ മറ്റേ സബ്സ്റ്റിറ്റ്യൂട്ട്.
വാറില്
ഓ.
കഷ്ടപ്പെട്ട് ഡ്രോൺ വിടുന്നു കേട്ടോ. നീ വന്നാ പോരെ.
പതിനഞ്ച് പേർക്ക് ഇപ്പൊ ഒരു വാറടിച്ച് ക്ഷീണാണെങ്കിൽ അടുത്ത പതിനഞ്ച് പേർക്കും.
സത്യം സത്യം. പക്ഷെ മെയിൻ ലൈനപ്പ് അല്ല, പ്രീ വാർ കളിക്കുന്ന മെയിൻ ലൈനപ്പ് അല്ല.
അല്ല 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 അല്ല, മെയിൻ ഇല്ല, പതിനഞ്ച് പേരില്ല കളിക്കുന്നത്.
പിന്നെ ദോ, ദോ, ഞാൻ ദൂരം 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 ദൂരം.
ശരി.
നമ്മൾ അങ്ങോട്ടൊന്നും പറയല്ലേ, അവന്മാരെങ്ങനെ വള്ളി എടുക്കുന്നതാണ്.
ഇത് കത്തിയേട്ടാ, രണ്ട് രണ്ടെണ്ണം പോയേട്ടാ.
രണ്ടുപേര് പോയി.
അപ്പൊ ഇനി കറക്റ്റ് എന്തായാലും വരും കേട്ടോ.
ഇതെങ്ങനെയാണ് ഒരുമിച്ച് പോണേ?
അളിയാ.
ഓ, പറ കൽകി.
സുഖാണോ?
സുഖം.
ഉം. ഇതാരൊക്കെയാ?
ആ,
അടുത്ത എല്ലാരും കത്തടേ.
അവര്
എടി, ഇത് നിനക്ക് വേണ്ടിയുള്ള കസ്റ്റം ഡ്രസ് ആണോടാ ജങ്കുക്കെ?
എടാ, ഞാൻ പറഞ്ഞൊന്നും നിങ്ങൾ കേട്ടില്ലായിരുന്നല്ലേ? ഞാൻ കത്തിപ്പോയല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ലണ്ണാ, അന്ന് എന്തോ പറഞ്ഞേ?
ഉം, ഞാൻ പറഞ്ഞില്ലേ സിറ്റിയിൽ പുതിയതായിട്ട് വാടകയ്ക്ക് എടുക്കുന്ന സ്കീമുണ്ട്.
ആ, അത് കേട്ട് നമ്മള്.
അത് കേട്ട്, അത് കേട്ട്, അത് കേട്ട്.
അതാ അതിന്റെയാണ് ഇപ്പൊ മേളി വന്നത് നോക്കിയേ.
ഉം, എന്താ പറഞ്ഞ? എനിക്ക് കാണിക്കുന്നില്ല.
ആരോ സ്ലോട്ടിന് വേണ്ടി കഷ്ടപ്പെടുന്നു.
ഈ രണ്ടുപേരും ഉണ്ടോ?
അതല്ല, അത് വേറെ.
എടാ, സ്ലോട്ടിന് വേണ്ടി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ഇപ്പൊ, മനസ്സിലായോ? ഒരു അക്കൗണ്ടിൽ അഞ്ചു പേര് കളിക്കാൻ പിന്നെ എന്തോ സ്ലോട്ടല്ലേ?
സത്യം.
എന്തിനാടാ സ്ലോട്ടൊക്കെ?
ആ, ആ.
സ്ലോട്ടൊന്നും വേണ്ടടാ.
പേടിച്ചു പോയി.
അണ്ണാ, അവന്മാരന്ന് ഡയലോഗ് അടിച്ച് നിങ്ങൾ പോയി അതെ, നിങ്ങൾ പോയി ഒരു പത്ത് റിക്രൂട്ട് എടുക്കാം, പക്ഷെ അവർക്ക് അതിന്റെ ആവശ്യമില്ല.
പ്രീ വാർ കളിക്കും മുപ്പത് പേരും വാർ കളിക്കും പതിനഞ്ച് പേരും.
ഓൾറെഡി ഇരുപത് റിക്രൂട്ട് ഉണ്ട്.
സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലേയേഴ്സ് ഉണ്ട് ഓൾറെഡി.
സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട്.
ഇതാണ്. ഓ
ഇപ്പൊ അടുത്ത ചാറ്റ് വരും കേട്ടോ ജാങ്കോന്റെ.
ആള്
എന്തെങ്കിലുമൊക്കെ പറയട്ടെ.
ആള് ലൈവ് ഇട്ട് കണ്ടോണ്ടിരിക്കുക ആള്.
എല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ട്. തന്തയില്ലാത്തവന്മാർക്കെല്ലാം welcome.
എന്താണ്?
കൊണ്ടിച്ച് മക്കളെ, welcome to the stream.
എന്താടാ?
സെക്കൻഡ് ഇതുവരെ ഇറങ്ങിയില്ലേട്ടാ.
ഓക്കെ അല്ലേ? ബ്ലാക്ക് ഔട്ട് അല്ലേ?
സെക്കന് ഒരു വെഗ് ഒരു മാസം.
ആ, നീ പറയരുത്, നീ പറയരുത്.
ആരാ പറയണത്?
ആരാ പറയണത്? മിണ്ടരുത്. നിനക്ക് വേഴ്സില്ല, നിനക്ക് വേഴ്സില്ല ബാല, നീ മിണ്ടരുത് അവിടെ.
അല്ല, ഞാൻ ആലോചിക്കണ അതൊന്നും അല്ലടാ. എന്ന് വെച്ചാ പത്തിരുപത്തൊന്ന് പേരുടെ, ഇരുപത് പേരുടെ കയ്യിന്ന് മുപ്പത് പേർക്ക് അടി കൊണ്ടിട്ടും മെസ്സിനൊരു കുറവില്ലല്ലോ.
സത്യം അണ്ണാ, എനിക്കതാ മനസ്സിലാവാത്ത. ഇവന്മാരുടെ കൊണ കേട്ടാ വിചാരിക്കും ഇവന്മാരെ നമ്മളെ അടിച്ചിട്ടിരിക്കുന്നത്.
നമ്മള് നമ്മള് ഇവന്മാരുടെ കയ്യിന്ന് അടി കിട്ടിയിട്ട് നമ്മള് നമ്മുടെ വഴിക്ക് പോയി. ആക്സിഡന്റലി ഉണ്ടായ ഒരു സിറ്റുവേഷനിലാണ് നമ്മളിത് അടിച്ചത്. എന്നാൽ ഇത്രയും മൂത്ത അടി കിട്ടിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ കൊണക്കാൻ പറ്റുന്നതെന്ന് ഞാൻ ആലോചിക്കണം.
കൊള്ളൂലായിരുന്നു, ഇനി പുതിയത് ഇട്ടല്ലോ അണ്ണാ.
ആ പുതിയ സാധനം കിട്ടി.
അതാണ് പെട്ടെന്നുള്ള സിറ്റുവേഷൻ ഉണ്ട്, സാമാനം ഇടാൻ പറ്റി.
ആ അ- അന്ന് മറ്റേ അനൗൺസ്മെന്റും വന്നല്ലോ.
ഓ
അതെല്ലായിടത്തും കളഞ്ഞിട്ട് പുതിയ കണ്ടുപിടിച്ചേ ഉള്ളൂ. ഇപ്പൊ കണ്ടുപിടിച്ചിട്ട് വന്ന പയ്യന്മാര്.
കാശില്ലായിരുന്നു, തീർന്നുപോയി.
ഇന്ന് ഇന്നാവുമ്പോ കുഴപ്പമില്ല അണ്ണാ, ഇന്നാവുമ്പോ
ഇന്ന് ഡേറ്റ ഡേറ്റ ഒക്കെ റീചാർജ് ചെയ്ത്.
അയ്യോ പോയേ, അയ്യോ പോയേ.
കൃത്യനിഷ്ഠതയില്ലല്ലോ ഇത്.
T four seven ഈ വഴി വന്നായിരുന്നു.
നമ്മള് മറ്റേ കറക്റ്റ് സമയം നോക്കി നിന്നത് വെറുതെ
ക്രാഷ് ആയി പോയി.
ആ.
അല്ലേടാ.
പാർട്ടി കൃത്യനിഷ്ഠതയില്ല, എന്ത് കഷ്ടമാണിത്.
അണ്ണ രണ്ട് പാട്ടൊക്കെ പാടണ്ട, നമുക്ക് ചില്ലടിച്ചിരിക്കാം.
ഇല്ല ഇല്ല ഇല്ല, wait, wait, wait.
എണീറ്റിരിക്കുക, എണീറ്റ്.
എടാ, ഒരു ക്ലോക്കിന്റെ ഇമോജി ഇട്ട് കൊടുക്കടാ.
ബാല.
ആ.
എന്തുണ്ട്?
ഇപ്പക്കുണ്ട്, ഇപ്പക്കുണ്ട് ഇമോജി.
പിന്നെ എന്തെങ്കിലും സംസാരം ഉണ്ടായിരുന്നോ? ഞാൻ കത്തിപ്പോയി.
ആരും വന്നില്ലടാ.
അല്ല, എക്സാക്റ്റിൽ
ഇല്ലടാ.
അയ്യോ, ലോ- ലോലനെ ഇപ്പൊ പണ്ണു.
സെക്ക സെക്ക.
ഞാനെന്താ, ഞാൻ ക്ലോക്കിനെ സിബല്ലേ.
അണ്ണ വിളി അണ്ണ വിളിച്ചു വരുത്തിയാ പോലും വരൂല അവനൊന്നും.
ഞ- ഞാൻ ഞാൻ കുറച്ചു നേരം പി പി ഊതുവാണേ.
അണ്ണാ ബോങ്ക് ഇട, അണ്ണാ ബോങ്ക് ഇട്, ബോങ്ക് ബോങ്ക്.
മുകളില്, മലയുടെ മുകളില്, മലയുടെ
ബോങ്ക് ബോങ്ക്.
ആ ദേ നിൽക്കുന്ന മലയുടെ.
ഞാൻ കുറച്ചു നേരം ഞാൻ കുറച്ചു നേരം പി പി ഊതുവാണ്. ഞാൻ പി പി ഊതിയിരുന്നോളാം ഇവിടെ.
ടെക്സ്ചർ പോയി.
ഇക്രോ.
ആ, എടാ ഞാൻ നോക്കിയതിനകം.
ഞാൻ ഇട്ടുകൊടുത്ത പേരാ. അല്ലല്ല, ഞാൻ ഇട്ട് കൊടുത്ത പേരാ.
ഇതാരാ? അവനും കാണുന്നുണ്ടോ? ഓടാ കൊണ്ടച്ചു പോനെ.
എന്താടാ ജിഗർ നിനക്ക്?
പിന്നെയല്ല.
അബ്യൂസ് ലാംഗ്വേജ് പറയില്ല ബ്രോക്കിക്ക്.
അവന്
ഇക്രോ പറഞ്ഞ നിന്നെയല്ല.
ഇരിക്കുമെന്ന്.
അയ്യോ വരുന്നുണ്ടേ, കാട് കാട് ഇറങ്ങുന്ന വേട്ടക്കാരെ.
അഞ്ചു വണ്ടിയൊക്കെ
കരഞ്ഞാലോ എന്നാ.
ഉം വന്നിട്ടുണ്ട് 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 വന്നിട്ടുണ്ട്.
നേരെ വരാറുണ്ട് ഇവരിങ്ങനെ പാറയുടെ മുകളിൽ കൂടെ കയറി വരണ.
പയ്യെ പയ്യെ അവിടെ ഇവിടെ ഇവിടെ നിന്ന് എന്തെങ്കിലും കേക്കണ ക്യാമറ ബോർഡ് വെച്ചിട്ട് എന്നിപ്പോ വരുന്നത്.
അവനെ വണ്ടിയിൽ എഴുതി നോക്കിയ തൈറണ്ടിന്ന്.
ഇപ്പൊ ക്യാമറ ബോർഡ് വെച്ച് ക്യാമറ മോഡ് വെച്ച് കേൾക്കാൻ വേണ്ടി.
മത്സ്യകന്യക.
തൈരണ്ടി.
കന്യകൻ സാവേജേ.
സാവേജ് വേണമായിരുന്നു. സാവേജ് എന്താടാ?
എടാ, സാവേജ് ഇല്ലേ?
സാവേജിനെ കണ്ടില്ല.
S J God.
One four ലോല.
അല്ലേ, ഈ ക്യാമറ മോഡ് ഇടുന്നവരൊക്കെ തന്തയില്ലാത്തവരെ പണ്ടേ.
ഇതാടാ തന്തയില്ലാത്തവനെ നിനക്ക് നേരിട്ട് വന്ന് പറഞ്ഞൂടെ?
ക്യാമറ മോഡൊക്കെ എന്തിനാടാ ക്യാമറ മോഡൊക്കെ?
ഈ ഇക്രുമോൻ ഇടയ്ക്കിടയ്ക്ക് കൈ
നമ്മളെന്താടാ, നമ്മള് ഗുണ്ടകളല്ലേടാ.
നമ്മൾ സാധനം വെച്ചിട്ടുണ്ട് ഗിരീഷ്.
അത് അതെന്ന് വെച്ച് കഴിഞ്ഞാ ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റില്ല.
അല്ല,
അവന് പറ്റിയില്ലേ ഇക്രു?
അവന് പറ്റിയില്ല.
അടുത്തോട്ട് വരാനുള്ള ധൈര്യം പോലും ഇല്ലാത്തവന്മാരാണോ സമയം കാലമൊക്കെ പറഞ്ഞിട്ട് പോയത്?
തിരിച്ചു പറയടാ.
ശ്ശെ. വിഷമം, വിഷമം.
അയ്യോ.
പ്രശ്നമല്ലേ?
രണ്ടു മണിക്ക് ഒന്ന് മുമ്പ് ഒരുത്തൻ ഇവിടെ വന്ന് സംസാരിച്ചാ അവൻ തന്തയില്ലാത്ത കുണ്ണേ.
ഇനി എന്താന്നറിയോ, സേഫ് സോൺ സേഫ് സോൺ ആവുന്നവരെങ്ങനെ നിക്കും.
അങ്ങനെ പറഞ്ഞിട്ട്
നേരത്തെ സേഫ് സോൺ ആയെന്ന് പറഞ്ഞ എന്ത് കരച്ചിലായിരുന്നു,
ഉം.
ഇപ്പൊ കരച്ചിലും ഇല്ല, ഒന്നുമില്ല.
കരയട്ടെ,
റേഡിയോ കോൾ കൊടുത്ത് രണ്ടു മണിക്ക് ശേഷം വേണ്ടി
നിറഞ്ഞല്ലോ. വേറെ വേറെ അക്കൗണ്ടിൽ നിന്ന് ആള് കേറിയിട്ട് ഇറങ്ങി നിറഞ്ഞല്ലോ, ഉരുക്ക് നിറഞ്ഞല്ലോ, ഉരുക്ക് നിറഞ്ഞല്ലോ.
Accepted എന്ന്. പറഞ്ഞ കാര്യം accepted.
അവർക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് പാടി.
നോക്കി എന്താ?
അ- അ- അവസാനമായിട്ട് ഞാൻ മുപ്പത് ബാഡീസ് ആയിട്ടാണ്, ബാഡീസ്.
നീ തേടി നടന്ന
അണ്ണാ പുതിയ പുതിയല് വന്ന് തേവ- മറ്റേ തേവിടിയ പൈലെ മറ്റേ തേവിടിയ പൈലെ മറ്റേ പുതിയല് വന്ന്.
അല്ല, ഓ ക്യാമറ പോയിട്ട് കേക്കാം.
ട്രോണേട്ടാ ട്രോണേട്ടാ ട്രോൺ ട്രോണൊക്കെ ഇപ്പൊ ട്രോൺ വരും നോക്കണേ.
കാട്.
വെള്ളത്തിന്റെ അടിയിൽ ട്രോണുണ്ട്.
നോക്കി ആരടാ?
നോക്കി ബെല്ലാരി, ബെല്ലാരി.
ബെല്ലാരി.
എല്ലാരും ഉള്ള.
ഒറ്റക്കൊമ്പ വന്നടാ.
വെള്ളത്തിനടി ട്രോണുണ്ട്, വെള്ളത്തിനടി ട്രോണുണ്ട്.
ഇതൊന്നും
ഡ്രോൺ ഉണ്ടോ ഇവിടെ?
ട്രോണുണ്ട് വെള്ളത്തിന്റെ അടിയിൽ. ട്രോണൊക്കെ വെച്ചാ കേൾക്കണേ.
എടാ പട്ടി, എടാ തന്തയില്ലാത്ത പട്ടി.
എന്ത് ടെക്നോളജി.
ഹലോ ഹലോ, തന്തയില്ലാത്ത പട്ടി.
അണ്ണാ, അ- അങ്ങ-
ഫോണെവിടെ? എനിക്ക് കണ്ടുകൂടല്ലോ.
ഇല്ല, ഞാനിവിടെ സംസാരിക്കുമല്ലോടാ. ഞാൻ വേറെ ഞാൻ മെൻഷൻ ചെയ്തില്ലല്ലോ. ഞാൻ അങ്ങനെ
അണ്ണാ, ബാലൻ എങ്ങനെയൊക്കെ പറയുന്നത്?
ബാലനല്ലേ പറഞ്ഞത്? അതിനെന്താ? ആ.
വല വല.
അണ്ണാ, ബാലൻ അങ്ങനെ പറയല്ലേ?
എന്താണ് ബാല?
അതെന്നാ പറച്ചിലാണ്.
എടാ ബാല, ഞാൻ ഒരു കാര്യം പറയട്ടാ ബാല, നീ മുപ്പത് പേരെയും കൊണ്ട് ഊമ്പി വന്നിട്ട് നിന്നെ അടിച്ച് ഉറക്കിയതല്ലേടാ ബാല.
സോറി അണ്ണാ, എനിക്ക് കഴിവില്ലല്ലോ അണ്ണാ.
എടാ, കഴിവില്ലെങ്കിൽ നീ അനങ്ങാതെ ഇരുന്നാ പോരെടാ.
എന്താണ് ബാല ഇങ്ങനെ?
എന്തിനാടാ ഈ തല്ലുകൊള്ളാൻ നടക്കുന്നേ?
Sorry അണ്ണാ. പക്ഷേ എനിക്ക് മാസം അടിക്കണം എനിക്ക് മാസം അടിക്കണം.
എന്തിനാടാ ഈ തല്ലുകൊള്ളാൻ നടക്കുന്നേ? സ്കൂളിൽ പൊക്കൂടെ നിനക്ക് ഈ സമയത്ത്? വല്ല നാലക്ഷരം പഠിച്ചൂടെ നിനക്ക്?
ഓണപ്പരീക്ഷ അല്ലേ അണ്ണ വരുന്നതിന്റെ?
എന്താടാ ബാല ഇങ്ങനെ ബിഹേവ് ചെയ്യല്ലടാ.
നാളെ ശനിയാഴ്ച.
നാളെ ശനിയാഴ്ച ആയോണ്ട് കേറിയതല്ലേ അണ്ണാ ഞാൻ?
എന്താണ് ബാല?
എന്താ അണ്ണാ?
മുപ്പത് പേരെ അതും സിറ്റിയിൽ ഇല്ലാത്തവന്മാരെ വാടകയ്ക്ക് എടുത്ത് കയറ്റിയിട്ട് തല്ലുകൊണ്ടാ.
അണ്ണാ സോറി അണ്ണാ, എനിക്ക്
എന്തിനാടാ ബാല നീ
എന്താണ് ബാല ഇങ്ങനെ?
കഴിവില്ലായിരുന്നു അണ്ണാ.
അണ്ണാ ഞാൻ അണ്ണാ ഞാൻ നാളെ സിംഗപ്പൂര് പോവാ അണ്ണാ. ഞാൻ സിംഗപ്പൂര് പോവാ.
എന്തിനാടാ ബാല ഇങ്ങനെ ചെയ്യുന്നത്?
അതൊക്കെ പോയിട്ടാടാ.
അണ്ണാ.
ആ സമയത്ത് നീ ഒരു പി പി എടുത്ത് വായിക്കാത്ത ചൂതിക്കൂടെടാ.
അണ്ണാ ഞാനിപ്പോ ആ പരിപാടി ഉണ്ട് അതാണ്ടണ്ണാ.
കുറച്ചുകൂടെ നല്ലത്.
അണ്ണാ, അത് ആണ്ടാ പി പി ഉണ്ടണ്ണാ, പി പി
ഏതാ പട്ടി കുരയ്ക്കണ കേട്ടാ?
കരയില്ല കരയില്ലേ, അയ്യോ കരച്ചിലാണല്ലോ.
കരയുന്നേ കരയുന്നേ, അയ്യോ കരയുന്നേ.
പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. അടിയേ അടിയേ, നമ്മൾ ആൾക്കാരെ അടിച്ചിട്ട്.
എന്താടാ?
നമ്മൾ കൊറേ
മാസ് മാസ്.
കിടക്കണ ബാലൻ തീട്ട.
ഇത് ഇതേ പറ്റത്തുള്ളടാ കണ്ടം കഴിവേറി എനക്ക്. മു- മുപ്പത് പേര് മൂഞ്ചതല്ലേ, ഇതേ പറ്റത്തുള്ളു. എടാ പോടാ, മുപ്പത് പേര് മൂഞ്ചതല്ലേ, അതേ പറ്റത്തുള്ളു. ആ ഇതേ പറ്റത്തുള്ളു, തോക്കില്ലാതെ അടിക്കാൻ പറ്റത്തുള്ളു എനക്കൊക്കെ. സിറ്റിസൺ വരെ ഊക്കി വിടുന്ന അയ്യേന്ന്. സിറ്റിസൺ പറയുന്ന നോക്കടാ. ചൻ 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 ചൻ.
കത്തിക്കണോ? അയ്യോ ക്യാരി ആയി പോയി. Hello hello hello.
നീ ആറാ നീ ആറാ ബോഡി എടുക്കാൻ?
മാസം മാസം മാസാണേ മാസാണേ, പിള്ളേരുടെ മാസാണേ. കൊച്ചു പിള്ളേരായോണ്ടേ ഇതൊക്കെ പറ്റത്തുള്ളൂടാ. പാവം ജങ്കൂക്കിനൊക്കെ കൊന്നേക്കുന്നടാ. പക്ഷെ എന്താണ് മച്ചാനെ മച്ചാനെ
സിറ്റുവേഷൻ അല്ലേ?
മച്ചാനെ മച്ചാനെ, ശ്ശെ, എന്തൊക്കെയാടാ മാസാണേ ഇത്, മാസാണ് ഇതൊക്കെ മാസായിട്ട് എടുക്കാവുള്ളേ.
കൊണാങ്ങി തീർന്നില്ലേ? മുപ്പത് പേരെ
മറ്റേ പഴയ പ്ലേയേഴ്സ് ഇല്ലേടാ, പഴയ പ്ലേയേഴ്സ് ഇല്ലേടാ, പഴയ
ഇപ്പൊ ഗോ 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 ആയോ? Go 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 ഊറി.
അയ്യേ, എടീ തോക്കില്ലാത്തവനെ അടിച്ചിട്ട് ഗൊഗൊഗോന്ന്. ഇവൻ അതേ പറ്റത്തുള്ളൂ. ഇവനെ പണ്ടെന്ന് ഇത് കാണിച്ചു തരല്ലോടാ.
കൊട്ടേനെ കൊട്ടേ താങ്ങി നടക്കാ കേട്ടാ ഇപ്പോഴും. ബുദ്ധിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോയി, നീ ഇപ്പോഴും സ്റ്റിൽ കൊട്ടേനെ കൊട്ട താങ്ങിയല്ലേ?
എടാ മറ്റേ റാവത്തർ വൺ വി ത്രീ അടിച്ച പിള്ളേരെവിടെ?
അതാ അല്ലേ, ബുദ്ധിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോയേ, ഇപ്പോഴും കൊട്ടേനെ കൊട്ട താങ്ങിക്കൊണ്ടിരിക്കുക.
ശ്ശെ, മോശം മോശം മോശം. തോക്കില്ലാതെ അടിക്കുന്നു. മാസ് തന്നെ മാസാണേ.
പൊട്ടാസുണ്ടാ? വാങ്ങിച്ച സാധനത്തിന്റെ പൈസ തിരിച്ചു വെക്കുന്ന മൊണ്ണ.
പന്ത്രണ്ടാം ക്ലാസ്സും പാസ് ചെയ്യും.
ഏ വാങ്ങിച്ച് വാങ്ങിച്ചെടുത്ത സാധനത്തിന്റെ പൈസ തിരിച്ചു വെക്കുന്ന മൊണ്ണ ഉണ്ട് എന്റെ കൂട്ടത്തിൽ. ലീഡറാന്ന് പറഞ്ഞ് നടക്കും.
ഗെയിമും കളിച്ച് നമ്മളെല്ലാം
അഡ്മിൻസ് ഒന്നും കാണുന്നില്ലടാ, എനിക്കറിയാൻ മേലാത്തോണ്ട്. ഇത് എന്താ എന്ത് സിറ്റുവേഷൻ ആണിത്?
അണ്ണാ അണ്ണാ എനക്ക് എലി വിദ്യാലയത്തില് ഒരു പത്താം ക്ലാസ് അഡ്മിഷൻ എടുത്തു തരുമോ?
അഞ്ചാം ക്ലാസ് അല്ലടാ അത്.
നമുക്ക് നാളെ സ്കൂളില്ല.
മര്യാദക്ക് വിട്ടെന്നാ നിന്നെ കല്ല് കത്തിച്ചു വിട്ടത്.
ഓട്ടവാസും പിള്ളേരും വന്ന് തൊലിക്കാൻ വേണ്ടി.
എന്റെ ചേറ് വാങ്ങാൻ എന്റെ സാമാനം ചൂപ്പിത്തരാന്ന് പറഞ്ഞ പി പി അണ്ണൻ എന്റെ ഹീറോന്ന്.
അണ്ണാ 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 അണ്ണാ
എന്റെ അളിയാ. ഇവന്മാരെന്താന്നറിയോ, ഇപ്പൊ കത്തിച്ചു കഴിഞ്ഞാ രണ്ടു മണിയാകുമ്പോ നമുക്ക് സേഫ് സോണാവും. ഇവന്മാര് സേഫായി, മനസ്സിലായി? ഇത്ര നേരം വെയിറ്റ് ആക്കിയത്. പാവം പിള്ളേര് പോട്ടറ. അവന്മാർക്ക് ഇങ്ങനെ സന്തോഷിക്കാനാണെങ്കിൽ ഇങ്ങനെ സന്തോഷിക്കട്ടെ, വേറടിച്ച് സന്തോഷിക്കാനുള്ള ഇതില്ലല്ലോടാ.